ഹലോ, ഇവിടെ നിന്ന്, നിന്ന്, നിന്ന്. ഹലോ, അവിടെ നിന്ന്. അവിടെ നിന്ന്. കാശില്ല ലോട്ടറി.
ഏത് പൈസ? എവിടുത്തെ പൈസ?
ഈ ലോട്ടറി പൈസ.
ഏ
ലോട്ടറി എടുത്തിട്ട് കാശില്ല.
എവിടുത്തെ പൈസ?
ഈ ലോട്ടറി എടുത്തിട്ട് കാശില്ല.
ഏ പൈസ നന്നായിരുന്നല്ലോ.
ലോട്ടറി എടുത്തിട്ട് കാശില്ല. ഈ ലോട്ടറി എടുത്തോണ്ട് പോയില്ല, അതിന്റെ കാശില്ല.
ഹലോ, എന്തോ എന്തോ പ്രശ്നം?
ലോട്ടറി എടുത്തോണ്ട് പോയി കാശ് തരുന്നില്ല.
ചേട്ടനോട് കുഴപ്പമുണ്ടോ? ചേട്ടനോട് പ്രശ്നമുണ്ടോ?
ഇവിടെ ഒരു സ്ത്രീ ഇരുന്ന് ലോട്ടറി വിൽക്കുകയല്ലേ? അവരവരുടെ ബുദ്ധിമുട്ട് കൊണ്ടല്ലേ ലോട്ടറി വിൽക്കുന്നത്.
എന്നോട് ഇവിടെ ഈ ഏരിയയിൽ ആരും പൈസ വയ്ക്കാറില്ല.
ഇതാ പരിപാടി, സ്ഥിരം പരിപാടിയായത് ഇവന്റെ.
ആര് ആര് പറഞ്ഞു സ്ഥിരം പരിപാടിയാണ്?
പിന്നെ ആ ആ പെൺകുട്ടി പറഞ്ഞല്ലോ നിങ്ങൾ സ്ഥിരം പരിപാടിയാണെന്ന്, ഇവിടെ ലോട്ടറി ഒന്ന് അടിച്ചോണ്ട് എടുത്തോണ്ടങ്ങ് പോവാ.
ചേച്ചി പറഞ്ഞു ഞാൻ സ്ഥിരം പരിപാടിയെന്ന് പറഞ്ഞു.
അത് തന്നെ ലോട്ടറി എടുത്ത കാശ് തന്നെ.
പൈസ വിടറേ.
പൈസ കൊടുത്തായിരുന്നല്ലോ, പൈസ കൊടുത്തായിരുന്നു ഞാൻ.
ഏ
ഇയാള് ലോട്ടറി ഒന്ന് എടുത്തോണ്ടങ്ങ് പോവായിരുന്നു.
ഇയാൾ പൈസ കൊടുക്ക്. ഇയാൾ പൈസ കൊടുത്തായിട്ട് ഞാൻ കണ്ടു.
കൊടുത്തായിരുന്നു, പൈസ കൊടുത്തായിരുന്നു.
ഞാനിപ്പോ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഇയാൾ ലോട്ടറി എടുത്തോണ്ട് അങ്ങ് പോവായിരുന്നല്ലോ.
ആര് പോയിരുന്നു?
പൈസ കൊടുത്തായിട്ട് ഞാനും കണ്ടില്ലല്ലോ. വിളിക്കും.
അങ്ങനെ നിർബന്ധമാണ് എന്നെ പൈസ മേടിച്ചു കൊടുക്കും.
കുഞ്ഞു കളിക്കാതെ കാശ് കൊടുക്കും.
ഇയാൾക്ക് ഇത് തന്നെയാ പരിപാടി.
എന്നെ പൈസ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കും.
ലോട്ടറി തന്നെ. ഇവിടെ ലോട്ടറി ഒന്ന് ലോട്ടറിയുടെ കാശില്ല, ലോട്ടറി താ.
അല്ല
ആ ഹാ ഹാ Babu Sujith, എന്തുണ്ട് വിശേഷം?
എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? എന്തുവാ?
ഇവിടെ പിന്നെ ഇയാൾ ഇവിടുത്തെ ഒരു ചെറിയ ഗുണ്ടയുടെ കൂട്ടാണ് ഇയാൾ. ആ ഇവിടെ വന്ന് ഇത് ഒരു കലാകാരിയാണ്.
ലോട്ടറി എടുത്താ കാശ് തരണം. ലോട്ടറി എടുത്തോണ്ടോ കാശ് തരണം.
ലോട്ടറി എടുത്തിട്ട് കാശ് കൊടുത്തിട്ടാ?
ഞാൻ കൊടുത്തായിരുന്നു.
എത്ര രൂപ കൊള്ളാം? ഇങ്ങോട്ടാ. ഇങ്ങോട്ടാ. ഇങ്ങോട്ടോ. എന്തുവാ? എത്ര രൂപ കൊടുത്തോളാം? എത്ര രൂപ?
ഇതിപ്പോ ലോട്ടറി ഒന്ന് കാണിച്ചു.
ഉം.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി.
പറ പൈസ. ഇന്ന് എത്ര ഉണ്ട്?
ഇനി നൂറ്റി നാൽപ്പത് രൂപ ഉണ്ട്.
ബാക്കി ആരോട് കൂടാ? ഓടാ, കൂടാ, കൂടാ.
ബാക്കി ഞാൻ കൊടു ബാക്കി ഞാൻ കൊടുത്തോളാം. ദേഹത്തോടല്ലേ, ദേഹത്തോടല്ലേ, ദേഹത്ത് വിട്ടേ, ദേഹത്തോടെ, ദേഹത്തൊന്നും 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 ദേഹത്ത് കൈ വെച്ച് സംസാരിക്കുന്നേ.
തൊട്ടാ പൈസ കൊടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇവിടെ ഇവിടെ ഇവിടെ
ഓടാ
അല്ല, അതെ
ഓടാ,
ദേഹത്തോടാ താമസിക്കുന്നത്, ദേഹത്തോടാ, ദേഹത്തുനിന്ന് കിടക്ക്,
ഇങ്ങോട്ട് പൈസ
നിർത്ത് നിർത്ത് നിർത്ത്. എനിക്ക്
ദേഹത്തു ദേഹത്തുനിന്ന് കിടക്ക്,
പൈസ
കാശ് വേണ്ട, ഒന്നും വേണ്ട.
ദേഹത്ത് ദേഹത്ത് ദേഹത്തുനിന്ന് കിടക്ക്, ദേഹത്തുനിന്ന് കിടക്ക്.
നിർത്ത് നിർത്ത്. ഇവിടെ ഒന്നും വേണ്ട, പ്രശ്നം വേണ്ട. നിർത്ത് നിർത്ത്, മതി മതി, നിർത്ത്. എനിക്ക് പൈസയും വേണ്ട, ഒന്നും വേണ്ട.
ആ, ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം കലാകാരന്മാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം. നമ്മളിപ്പോ ഒന്ന് പരിചയപ്പെടാൻ വന്ന നമ്മുടെ പ്രിയപ്പെട്ട വേണ്ടേ ഒരു വിശ്വറാണി, വിശ്വറാണി എന്ന കലാകാരിയാണ്, അനുഗ്രഹീതയായ ഒരു കലാകാരിയാണ്. അപ്പോൾ ഡാൻസ് കളിക്കും, പാട്ട് പാടും, അതുപോലെ തന്നെ ഈ ലോട്ടറി കൊണ്ട് അനേകം കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കും. അന്നേരം ഈ വിശ്വറാണി നമുക്ക് പരിചയപ്പെടുത്തുന്ന രണ്ടുപേരുണ്ട് കണ്ടേ, സുല്ലണ്ണും ജയൻ ചേട്ടനും. ദക്ഷകല എന്ന വലിയൊരു സമിതിയുണ്ട്, അതിന്റെ രണ്ട് അമരക്കാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇതും അവരുടെ കൂടെയുള്ള സുഹൃത്താണ്. അപ്പം നമുക്ക് നിങ്ങളുടെ ഇവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇവിടെ സംഭവങ്ങളൊക്കെ ചുരുട്ടി ഇതുകൊണ്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ്. ഇതിന്റെ ഇത് ശിവലിംഗം, പിന്നെ ദേ ഇതുപോലെ കൃഷ്ണന്, ഗണപതി, ആന.
ആ ഹാ ഹാ ഗണപതി. ആ ഈ ലോട്ടറി വെച്ച് ഈ ലോട്ടറി കൊണ്ട് ചെയ്തതാണ്.
ആ, അതുകൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഹാങ്ങിങ് ഐറ്റംസുകൾ ഇത് കൊളുത്ത് ഇതെടുത്ത് ഇങ്ങനെ തൂക്കിയിടുന്ന ലോട്ടറി കൊണ്ട് ഇത് ലോട്ടറി കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ.
ഇത് ഇതെന്ത് സംഭവം? അത് ഇതെന്തോ ഇതെന്തുണ്ട്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ടേ, നമ്മുടെ വീടുകളിലൊക്കെ അലങ്കാര വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഈ സംഭവം കണ്ടോ, എത്ര മനോഹരമാണ്. ഈ ലോട്ടറി കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് മനോഹരമായിട്ട് ഈ ലോട്ടറി കൊണ്ട് ഉണ്ടാക്കിയത്. സൂപ്പറാണ് കേട്ടോ, വാക്കുകൾക്കും അപ്പുറമാണ്. അടിപൊളി. അതേപോലെ തന്നെ ഒരുപാട് വേറെ ഉണ്ടല്ലോ.
ഇതാണ്ട് ഇവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം.
ആ ഹാ ഹാ
എൻ്റെ ഈ സാധാ കുപ്പികളൊക്കെ ചുമ്മാ കളഞ്ഞപ്പോൾ അതെടുത്തിട്ട് ചെയ്തതാണ് ഇതൊക്കെ.
ഇതൊക്കെ ഒരു അലങ്കാര വസ്തുക്കളാണ് കുപ്പികളുടെ.
പിന്നെ ഇത് പാൽ കവറ്, മിൽമ പാലിൻ്റെ ആ കവറിന്.
നമ്മുടെ മിൽമ പാലങ്ങളുടെ ഈ കവർ സൂപ്പർ കേട്ടോ,
ഇത് ലോട്ടറിയുടെ സംഭവം.
മനോഹരം. ഇത് ലോട്ടറിയുടെയാണോ?
അതെ,
ആഹാ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദാണ്ടെ ഇത് ലോട്ടറി വെച്ച് ഉണ്ടാക്കിയാണ്, അത്രയ്ക്ക് മനോഹരമായിരിക്കുന്നു. പിന്നെ ഇതല്ലാതെ ഡാൻസ് ഒക്കെ കളിക്കാറില്ലേ?
ഡാൻസ് ചെയ്യാറുണ്ട്.
ഡാൻസ് നമുക്കപ്പോൾ ആ ഡാൻസ് കാണാം. ഓക്കെ,
തജം തജം തഗജം എൻ മനം നീ അറിந்தாയോ തോം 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 മബ സനിദ ബമ സ സ സ മ മ മ the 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 സ സ മ തോം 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 മബ സനിദ ബമ സ സ സ മ മ മ the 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 സ സ തത്തരികിട ധീം തരികിട തോം തരികിട ദ തകതി തില്ലാന തകതി തരികിട തി തില്ലാന തകതി തരികിട ജനുത തിമിത ജനുത തിമിത തരികിട തോം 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 മബ സനിദ ബമ സ.
നമസ്കാരം നമസ്കാരം. ഒരു നമ്മുടെ സുനിൽ ചേട്ടന്റെ ലക്ഷ്യകലയിലെ കലാകാരന്മാരാണ് ഇവരെല്ലാം അല്ലേ?
ലക്ഷ്യകല സാംസ്കാരിക വേദി പത്തനംതിട്ട എന്ന് ആക്കിക്കൊണ്ട് ലക്ഷ്യ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഗ്രൂപ്പുണ്ട്. ഇപ്പം മൂന്ന് വർഷമായിട്ട് പ്രോഗ്രാമൊക്കെ ചെറിയ ചെറിയ കിട്ടുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ പത്തനംതിട്ടയുടെ ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു സമിതിയാണ് ലക്ഷ്യകല സാംസ്കാരിക വേദി. ഇതിലെ നല്ല കലാകാരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതേപോലുള്ള വീഡിയോസ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്ന രേഖ ചേച്ചിയുടെ, അതുപോലെ തന്നെ ശിവപ്രസാദിന്റെ വീഡിയോ, ഇവരെല്ലാം അനുഗ്രഹീത കലാകാരന്മാരാണ്. അപ്പം നമുക്ക് ഇനിയും ഇതുപോലുള്ള അനുഗ്രഹീത കലാകാരന്മാരുടെ വീഡിയോയുമായിട്ട് മുന്നോട്ട് വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്, കുറച്ച് കരോട്ടയുടെ വീഡിയോ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മാഷുമാരുടെ വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് മാർഷൽ ആർട്സ് വരുന്നുണ്ട്, കളരി വരുന്നുണ്ട്, കുങ്ഫു, എല്ലാ കോർത്തിണക്കിയ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, പറ പറപ്പിക്കണമെന്ന് പറ.
പറപ്പിക്കണം, കത്തിക്കണം.
അപ്പം പറപ്പിച്ചാലോ? ഓക്കെ.